ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. കൃപ നിറഞ്ഞ സർവേശ്വര, മരണം പ്രാപിച്ച ഞങ്ങളുടെ സഹോദരന്മാരെ ദയയോടെ തൃക്കൺ പാർക്കണമേ. അവരുടെ ആത്മാക്കളെ മഹാപിതാക്കന്മാരായ അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരോടുകൂടെ എന്നേക്കും ഭാഗ്യപ്പെടുന്ന മോക്ഷവാസികളുടെ ഇടയിൽ ചേർത്തരുളണമേ. ദുഃഖാനർത്ഥങ്ങൾ എന്തെന്നറിയാത്ത സ്ഥലവും എല്ലാ വക ഭാഗ്യം നിറഞ്ഞ ഭവനവുമായ അങ്ങേ സന്നിധിയിൽ ഞങ്ങളും വന്നു ചേരുവാൻ കൃപ ചെയ്യണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിന്റെ വിലമതിക്കാനാവാത്ത തിരുരക്തത്തെ പ്രതി മരിച്ചവരുടെ മേൽ കൃപയുണ്ടായിരിക്കണമേ എന്ന ജപവും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് തൃത്വസ്തുതിയും ചൊല്ലുക. സുകൃത ജപം. ഈശോയെ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി ഒരു അഗതിയായ സ്ത്രീക്ക് ഭിക്ഷ കൊടുക്കുക.